അയ്യേ, തനിക്കൊന്ന് കുളിച്ചൂടേടോ? കഴുത്തിന് ചുറ്റുമുള്ള ഈ കറുത്ത പാടൊക്കെ തേച്ചൊരച്ച് കുളിച്ചാൽ അങ്ങ് പോകും.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
ഈ കഴുത്തിന് ചുറ്റിനും കറുത്ത നിറത്തിൽ അല്ലെങ്കിൽ തവിട്ട് കളറിൽ കാണുന്ന കറുത്ത വണ്ണം വെച്ച വെൽവെറ്റ് പോലെയുള്ള പാടുകൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ, അത്ര കുളിക്കാത്തോണ്ടോ വൃത്തിയില്ലാത്തോണ്ടോ അഴുക്ക് പോലെയോ കറയോ ഒന്നുമല്ല. അത് ഞങ്ങൾ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് അതിനെ പറയുക. അത് പലപ്പോഴും പല അണ്ടർലൈങ് ഡിസീസസും കൊണ്ട് സ്കിന്നിൽ വരുന്നൊരു രോഗലക്ഷണമാണ്. അത് സ്ക്രബ് ചെയ്തുകൊണ്ടിട്ട് പോവുകയുമില്ല. ഇൻഫാക്ട് സ്ക്രബൊക്കെ ചെയ്താൽ ആ ഫ്രിക്ഷൻ കൊണ്ട് അത് കൂടുതലാവാനാണ് സാധ്യത. ഇപ്പോൾ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസിൽ നമ്മൾ പറഞ്ഞു പല കാരണങ്ങളുണ്ട്. മിക്കവാറും ഏജസിലും നമുക്കതിനെ കാണാം. ഇപ്പോൾ കുട്ടികളിലാണെങ്കിൽ അമിതവണ്ണം വെച്ചാൽ അത് പലപ്പോഴും പ്രത്യക്ഷമാകും. അപ്പോൾ അമിതവണ്ണം ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അമിതവണ്ണം കുറച്ചാൽ മാത്രമേ ഈ അസുഖം കുറയുള്ളൂ. സ്കിന്നിൽ കുറേ ക്രീമുകൾ തേച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെ പാരമ്പര്യമുള്ളവരിലും അത് ഏർലി ഏജസിൽ തന്നെ നമുക്ക് കാണാറുണ്ട്. കൗമാരപ്രായത്തിലും ഇത് വളരെ കോമൺ ആണ്. പെർട്ടിക്കുലർലി പെൺകുട്ടികളിലൊക്കെ ഈ പുരുഷ ഹോർമോണുകളുടെ പ്രവർത്തനം കൂടുന്ന പി സി ഒ ഡി മുതലായിട്ടുള്ള അസുഖങ്ങളുണ്ട്. ഇതിലിത് ഭയങ്കര കോമൺ ആണ്. പിന്നെ ആ, മറ്റ് തൈറോയിഡ് ഡിസീസസ്, ചില സ്റ്റിറോയിഡ് ഹോർമോൺസ് മുതലായിട്ടുള്ള ഗുളികകൾ കഴിക്കുമ്പോൾ, അപൂർവമായിട്ട് വേറെ ചില ഈവൻ അർബുദം പോലെയുള്ള രോഗങ്ങളുടെ ഒരു ലക്ഷണമായിട്ടും ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കാണാറുണ്ട്.